അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ചില സഹോദരിമാര് പരാതി പറയുന്ന ഒരു കാര്യമാണ്, എൻ്റെ ഭർത്താവിന് എന്നോട് തീരെ സ്നേഹമില്ല, മറ്റാരോടൊക്കെയോ ബന്ധമുണ്ട് എന്ന് പറയുന്നവരും സംശയിക്കുന്നവരുമൊക്കെയുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അതിയായ സ്നേഹം വർദ്ധിക്കാൻ മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു മാർഗമുണ്ട്. ഈ മാർഗം നിങ്ങൾ ചെയ്തു നോക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ നല്ല സ്നേഹമുണ്ടാവുകയും മറ്റു ചീത്ത ബന്ധങ്ങളിൽ നിന്നൊക്കെ അവർ മാറി നിൽക്കുകയും കൂടുതൽ അവർ തമ്മിൽ സ്നേഹമുണ്ടാവുകയും ചെയ്യും. സൂറത്തു യൂസുഫിലെ ഇരുപത്തി ഒൻപത് മുപ്പത് ആയത്തുകൾ, അതുപോലെ തന്നെ സൂറത്തുൽ അഅറാഫിലെ നാൽപ്പത്തി മൂന്ന് ആയത്ത്, നാൽപ്പത്തി മൂന്നാമത്തെ ആയത്ത്, ഈ മൂന്ന് ആയത്തുകൾ ഏഴ് തവണയാണ് പാരായണം ചെയ്യേണ്ടത്. ഓരോ ആയത്തും ഏഴ് തവണ ഓതണം. നല്ല തേനെടുത്തുകൊണ്ട് തേനിലേക്കോ അതല്ലെങ്കിൽ മധുരമുള്ള ഏതെങ്കിലും പഴത്തിലേക്ക്, മധുരമുള്ളതായിരിക്കുന്ന പലഹാരത്തിലേക്ക്, ഭർത്താവിന് ഇഷ്ടമുള്ള പലഹാരമുണ്ടെങ്കിൽ ആ പലഹാരത്തിലേക്ക്, അല്ലെങ്കിൽ ഇഷ്ടമുള്ള മധുരമുള്ള പഴത്തിലേക്കൊക്കെ മന്ത്രിക്കുക. ഓരോ സൂറത്തും ഏഴ് തവണ ഓതിയിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിക്കുക. അത് ഭർത്താവിന് കഴിക്കാൻ വേണ്ടി കൊടുക്കുക, ഭാര്യയും കഴിക്കുക. ഇങ്ങനെ ചെയ്താൽ രണ്ടു പേർക്കുമിടയിൽ നല്ല സ്നേഹബന്ധമുണ്ടാവുകയും മറ്റു ദുഷിച്ച കൂട്ടുകെട്ടുകളിൽ നിന്ന് രണ്ടുപേരും മാറി നിൽക്കാൻ കാരണമാവുകയും ചെയ്യുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചത് കാണാം. ഇത് തുടരെയായിട്ട് ഒരു ഏഴ് ദിവസം അതല്ലെങ്കിൽ ഒരു ഇരുപത്തിയൊന്ന് ദിവസമൊക്കെ നിങ്ങൾ ചെയ്യുക. നല്ല സ്നേഹബന്ധം രണ്ടു പേർക്കുമിടയിലുണ്ടാകും. അള്ളാഹു തആല നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ നല്ല സ്നേഹവും ആത്മാർത്ഥമായിരിക്കുന്ന ബന്ധവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരിലേക്കും വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും ദുആ വസിയ്യത്തും കമൻ്റായി രേഖപ്പെടുത്തുക. വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.